സംഘർഷങ്ങൾക്കിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരികയാണ്. ഇന്ത്യയുടെ നേവി ഷിപ്പുകൾ ഇറാന്റെ തീരത്ത് എത്തിയിരിക്കുകയാണ്. ഇറാന്റെ പോർട്ടിൽ ഡോക്ക് ചെയ്തിരിക്കുകയാണെന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യൻ നേവിയുടെ മൂന്ന് ഷിപ്പുകളാണ് ഇപ്പോൾ ഇറാനിൽ എത്തിയിരിക്കുന്നത്. ഇറാൻ പോർട്ടിൽ ഇത് എത്തിയതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു ട്രെയിനിങ് മിഷന്റെ ഭാഗമായിട്ടാണ്, പ്രത്യേകിച്ച് പേർഷ്യൻ ഗൾഫിൽ. സോ ഈ ഷിപ്പുകളുടെ ഇപ്പോഴത്തെ ഇറാനിലേക്കുള്ള സന്ദർശനം വലിയ വാർത്താ പ്രാധാന്യം നേടുകയാണ്. ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു മുഴുവൻ യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോൾ ഇന്ത്യയുടെ ഇടപെടൽ ഏത് തരത്തിലേക്കാണ് എന്ന സംശയങ്ങൾ ഉയരുകയാണ്. സോ ഇന്ത്യൻ നേവി പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ ഒരു വിസിറ്റ് എന്ന് പറയുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആ ഒരു സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ്. മാത്രമല്ല ഈ നമ്മുടെ നേവികൾ തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുക, അതോടൊപ്പം തന്നെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റീജിയൻ വളരെ പ്രധാനമാണ്. ഇതുവഴിയാണ് ഇന്ത്യയിലേക്കുള്ള എണ്ണക്കപ്പലുകൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഇറാൻ യുദ്ധവും ഹൂതികളും അതുപോലെ തന്നെ മറ്റ് മിലിറ്റന്റ് ഗ്രൂപ്പുകളും ഒക്കെ യുദ്ധത്തിൽ ഇടപെടുകയും ചെയ്യുമ്പോൾ ഇന്ത്യൻ കപ്പലുകൾ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അത് തടയേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. അതുകൂടി ഒരു പക്ഷേ ഈ ഒരു നീക്കത്തിന്റെ പിന്നിലുണ്ട് എന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഒഫീഷ്യലായിട്ട് ഇന്ത്യ ഇത്തരത്തിലുള്ള യാതൊരു കാര്യവും അംഗീകരിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. ഏകദേശം അമ്പത്തി അഞ്ച് ശതമാനത്തോളം ഇന്ത്യയുടെ എനർജി റിക്വയർമെന്റിന് ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ട്സ് നടക്കുന്നത് പേർഷ്യൻ ഗൾഫ് വഴിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ റീജിയൺ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. മാത്രമല്ല ഇന്ത്യയുടെ എൺപത് ശതമാനം ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള എൺപത് ശതമാനം എനർജി നീഡും നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റൂട്ട് സംരക്ഷിച്ചേ മതിയാവൂ. ഇന്ത്യൻ ഷിപ്പുകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ നേവി ഷിപ്പുകൾ എത്തിയപ്പോൾ ഔപചാരികമായിട്ടുള്ള സ്വീകരണമാണ് അവിടെ ഇറാന്റെ നേവി ഒരുക്കിയിരുന്നത്. വളരെ ബഹുമാനപൂർവ്വമാണ് അവർ ഇന്ത്യൻ കപ്പലുകളെ സ്വീകരിച്ചത് എന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഈ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അതൊരു വലിയ യുദ്ധമായിട്ട് മാറാതിരിക്കാനുള്ള നീക്കങ്ങളും ചിലപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാവും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്. സോ ഇന്ത്യയുടെ ഈ നീക്കം വളരെ വളരെ ഗൗരവത്തോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇന്ത്യയുടെ മൂന്ന് കപ്പലുകൾ അങ്ങനെ ഇപ്പോൾ ഇറാനിൽ എത്തിയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.